അല്ലപ്പാ, ഈ രേണു കല്യാണം കഴിച്ച നമ്മളെ കൊല്ലസുധീൻ്റെ ഭാര്യനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് എനിക്കിങ്ങനെ ഒരു ഫോട്ടോ വന്നെയാണ്, അതായത് രേണുവിൻ്റെ കല്യാണ ഫോട്ടോയിൽ നിൽക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ മറുപടി അയച്ചു, ഇത് കല്യാണമൊന്നും അല്ലടോ, ഇത് വല്ല ഫോട്ടോഷൂട്ടും ആയിരിക്കുമെന്ന്. പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് ഒരു പിന്നെ ഡോക്ടറാണെന്നാണ് പറയുന്നത്. അപ്പോൾ അയാളുടെ ഒരു പ്രൊഫൈൽ നോക്കിയപ്പോൾ അയാളുടെ പരിപാടി എന്താ വെച്ചാൽ ഇതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് പലരെയും പിടിച്ചിട്ട് ഇതുപോലെ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ആശാനുള്ളത്. അതായത് ആശാൻ ഇങ്ങനെ വൈറലാകണം, അതിന് വേണ്ടിയിട്ട് രേണുവിനെ പോലെയുള്ള ഈ പാവങ്ങളെ പിടിച്ചിട്ട് വെറുതെങ്കിലും അങ്ങ് ഇട്ട് കൊടുക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അല്ല, നിങ്ങൾ ഈ ഈ ഭർത്താക്കന്മാർ മരിക്കുന്ന ഇത് ആദ്യമായിട്ടൊന്നും അല്ല. നിങ്ങൾ വേണമെങ്കിൽ പോയിട്ട് കല്യാണം കഴിക്കോ, അല്ലെങ്കിൽ എന്നാ പറയേണ്ടത് ജീവിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇതാർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടാ? ഇപ്പൊ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകളില്ലേ, അതൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ വേണമെങ്കിൽ മിമിക്രിയോ അഭിനയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷെ എന്തിനാണ് ഈ കോപ്രായം കിട്ടുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരുടെ കൂടെ പോയിട്ട് എന്തിനാ ഈ കോപ്രായം കിട്ടുന്നത്? എന്തിനാണ്? ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോ, പിന്നെ ഇതിലെ ഫോട്ടോ, എന്തിനിത് ഇതിൻ്റെ ആവശ്യം എന്നാണ് അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ റീല് ചെയ്യുന്നു, എന്താ ഇതിൻ്റെ ആവശ്യം? സ്വന്തം റീൽ ചെയ്തൂടെ? സ്വന്തം വീട്ടിൽ നിന്ന് റീൽ ചെയ്തൂടെ? ഇനി വേറെ ഇനി പിന്നെ ആരുടെയെങ്കിലും കൂടെ ചെയ്യണ്ടെങ്കിൽ അതൊരു കോംബോ ആയിട്ട് ചെയ്തൂടെ? അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇതിങ്ങനെ എന്താണ് നാട്ടുകാരെന്താ പറയുന്നതെന്നൊന്ന് നോക്കാം എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഫോട്ടോ അവർക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാ തിന്നാൻ വേണ്ടിയിട്ട്. എര നാട്ടുകാരാണെങ്കിൽ എര ഇങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചിരിക്കില്ല. അപ്പോഴാണ് രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹിതരായി തന്നെയാണ് നാട്ടുകാരെല്ലാവരും കരുതിയത്. പക്ഷേ മൂന്നാമത്തെ ദിവസം മുതലാണ് ഇതൊരു ഫോട്ടോഷൂട്ടാണ്, ഈ പിന്നെ മനു ഗോപിനാഥ് എന്ന് പറയുന്നവൻ്റെ തൊഴിലേ ഇത് തന്നെയാണ്, അവനൊരു ഡോക്ടറാണ്, അവനിങ്ങനെ പല ആൾക്കാരെയും വെച്ചിട്ട് ഇതുപോലെ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരങ്ങളൊക്കെ കിട്ടുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം സുധീൻ്റെ ഭാര്യ കല്യാണം കഴിച്ചു, നമ്മുടെ കൊല്ലം സുധീൻ്റെ ഭാര്യ പിള്ളേരെ കളഞ്ഞേച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ പിന്നെ മെസ്സേജ് ഇടുന്നു, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട രേണു വേണമെങ്കിൽ തൊവ്വാടുന്ന് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇമാതിരി കോപ്രായത്തിൽ നിന്ന് മാറി നിൽക്കണം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അതായത് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇതേപോലെയൊക്കെ അഭിനയിക്കുകയാണ്, കൊല്ലം സുധിച്ചേട്ടൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി ആരും വരരുത്, കാരണം കൊല്ലം സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ മക്കൾക്കും മാത്രം അവകാശപ്പെട്ടതാണ് എന്നങ്ങ് പറഞ്ഞു പോകണം. അല്ലാതെ കൊല്ലം സുധീൻ്റെ പേര് രായ്ക്ക് രാമാനം നാൽപ്പത് വട്ടം ഇങ്ങനെ വിളിച്ചു കൂവുന്നു, അതുപോലെ തന്നെ ഇമാതിരി ആഭാസത്തരമായ ഫോട്ടോങ്ങനെ ഞാൻ പറയുള്ളൂ. കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമില്ല, മനു ഗോപിനാഥ് എന്ന് പറയുന്നവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, കാരണം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതായത് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രതീതി ഉണ്ടാക്കുക, ഇതൊക്കെ എന്നെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ലേ? ഈ kollam sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ എത്ര ഭയങ്കര എത്ര നല്ല രീതിയിൽ സ്നേഹിച്ചാണ് ജനങ്ങൾ. അതായത് ഓരോ അമ്മമാരും അതുപോലെ തന്നെ ഓരോ വീട്ടിലെയും അംഗമാണ്.
ഈ kollam sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറിയിൽ നമ്മളെപ്പോഴും കാണുന്ന, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നമ്മളെ വീട്ടിലെ അംഗമാണ്. അതുകൊണ്ടാണ് kollam sudhi മരിച്ചപ്പോഴേ എനിക്ക് തോന്നുന്നത് കലാഭവൻ മണി മരിച്ചിട്ട് അതേ അതേ ഒരു സ്നേഹം തന്നെയാണ് ഈ കൊല്ലം സുധിക്കും കിട്ടിയത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ ആ സ്വീകരണ മുറിയിൽ നമ്മളെല്ലാവരും എപ്പോഴും കാണുന്നവർ ഒരു സാധാരണക്കാരൻ, ആ ഒരു സ്നേഹം ഈ കൊല്ലം സുധീൻ്റെ ഭാര്യയോടും മക്കളോടും ജനങ്ങൾക്കുണ്ട്. അതില്ലാതാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അതില്ലാതാക്കുകയാണ് നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മനു ഗോപിനാഥ് എന്ന് പറയ പറഞ്ഞവൻ്റെ കൂടെ ഇതുപോലൊരു ഫോട്ടോഷൂട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമില്ല. ഇത് തെറ്റിദ്ധരിപ്പിക്കുക, അതുപോലെ തന്നെ നിങ്ങളെ എല്ലാവരും ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുപോലൊരു ഫോട്ടോഷൂട്ട് ഇടാം, അത് കഴിഞ്ഞ് ജനങ്ങളുടെ പ്രതികരണം അറിയാം. ആദ്യം തന്നെ നിങ്ങൾ ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു റീൽ അഭിനയിച്ചു, ഇതുവരെ ആരും കാണാത്ത ഒരു റീലാണ്. ദിലീപും മറ്റേ ഈ ഗോപികയും കൂടി അഭിനയിച്ച ഒരു റീലാണ്. അവർ പോലും ഇത്രത്തോളം കെട്ടിപ്പിടിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളൊരു റീലായിരുന്നു. ആ റീല് ഒക്കെ പോട്ടെ, ആ റീലങ്ങ് അഭിനയിച്ചു, അത് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഫോട്ടോഷൂട്ടും വരുന്നത്. അപ്പം ഞാനും വിചാരിച്ച് കല്യാണം കഴിഞ്ഞു എന്നൊക്കെയാണ്. ഞാൻ എനിക്ക് പല ആൾക്കാരോടും വിളിച്ച് ചോദിക്കാം, രേണുവിൻ്റെ കല്യാണം കഴിഞ്ഞാ? അല്ല, നമ്മൾ രണ്ടു ദിവസം മുമ്പ് വരെ കല്യാണം കഴിക്കുന്നില്ല, സുധിച്ചേട്ടനാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന രേണു ഇന്നലെ കല്യാണ വേഷത്തിൽ നിൽക്കുന്നുണ്ട്, ഇതെന്ത് സംഭവിച്ചു എന്ന്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതുപോലെ മനു ഗോപിനാഥ് എന്ന് പറയുന്ന ഒരാൾ, അയാളെന്ന് പറഞ്ഞാൽ പല ആൾക്കാരെയും പിടിച്ചിട്ട് ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഫോട്ടോഷൂട്ട് നടക്കുന്നതാണ്. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് ആസിഡ് വീണ് പൊള്ളിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുമായിട്ട് ചേർന്നിട്ട് ഞാൻ എന്താ വിവാഹ ഫോട്ടോ പോലെ നമ്മളെല്ലാവരും വിചാരിച്ചു ഇവന് ഭയങ്കര ഇതാണല്ലോ, മനസ്സാണല്ലോ, കാരണം ഇതുപോലൊരാളെ കല്യാണം കഴിക്കാൻ എന്നൊക്കെ വിചാരിച്ച് നമ്മളെല്ലാവരും ലൈക്കും ഷെയറും എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവൻ പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചതല്ല, അവർ വെറുതെ പിന്നെ ഒരു ഫോട്ടോഷൂട്ട് എടുത്താണ്. അപ്പൊ രേണുവിനെ ഇയാൾ മനഃപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴയാൾ പറയുന്നത് എനിക്ക് ഭയങ്കര ഡിപ്രഷനാണ്, ഈ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമില്ല. എന്ത് മാങ്ങാത്തൊലി ഇവൻ പറയുന്നത്, ഇവൻ എന്ത് സമാധാനക്കേടാണ്? അതായത് ഇവന്റെ തൊഴിലേ ഇത് തന്നെയാണ്. ഓരോരോ ആൾക്കാരെ പിടിച്ച് ഫോട്ടോഷൂട്ട് നടത്തുക, രണ്ട് ദിവസം അവരുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതീതി ജനിപ്പിക്കുക, ഇത് തന്നെ ഇവന്റെ പരിപാടി. എന്നിട്ട് ഇവൻ തന്നെ പറയുകയാണ് എനിക്ക് സമാധാനമില്ല, ഭയങ്കര പിന്നെന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാണെന്നൊക്കെ ഇവൻ തന്നെ പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇതിവന്റെ സ്ഥിരം തൊഴിലാണ്. അതുകൊണ്ട് ഇതിലെന്ന് പറഞ്ഞാൽ രേണു അങ്ങ് വീണുപോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് രേണുവിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിലോ അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നതിലൊന്നും ഇവിടെ ഒരു ആൾക്കും പോലും ഒരു പ്രശ്നവുമില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ആരുമില്ലാതെ ജീവിക്കണമെന്നോ ആരും പറയുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭർത്താവ് മരിച്ചവർ മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാതെയും കഴിച്ചിട്ടും പിന്നെ അവരുടെ ജോലി ചെയ്തിട്ടും ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാക്കാതെയൊക്കെ അവരുടെ കഴിവുകൾ അതായത് അവർക്ക് നല്ല കഴിവുണ്ടെങ്കിൽ, ഇപ്പം രേണുവിന് നല്ല പാട്ട് പാടാനോ ഡാൻസ് ചെയ്യാനോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കാണാനുണ്ടാവും. കാരണം നമ്മളെ കൊല്ലം സുധീൻ്റെ ഭാര്യയല്ലേ എന്ന് കരുതിയിട്ട് ഒരുപാട് പേര് കാണും. ഈ കോമാളിത്തരം ഇമാതിരി കോപ്രായിത്തരം കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വെറുക്കുന്നതല്ലാതെ ഈ രേണുവിന് അഞ്ചിൻ്റെ പൈസേൻ്റെ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ കൊല്ലം സുധീൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരു കോമാളിത്തരാണ്. അതായത് എല്ലാവരും ചിരിക്കുകയാണ്, എനിക്ക് പോലും ചിരി വരികയാണ്. ഈ സ്ത്രീ എന്താണ്, ഞാനൊക്കെ ആദ്യം ഒരുപാട് സപ്പോർട്ട് ചെയ്തിനി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്താണ്, ഇവർക്ക് വീടും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതൊക്കെ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത രേണുവിന് വേണമെങ്കിൽ എന്ത് ജോലി വേണമെങ്കിലും ചെയ്ത് പിന്നെ ജീവിക്കാം, അല്ലെങ്കിൽ റീൽസ് ചെയ്തോ. പക്ഷെ വേറെ എന്താ വെച്ചാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, അത്രേ വേണ്ടൂ. ജനങ്ങളെ ഊ പിന്നെന്താ പറഞ്ഞ ഊച്ചാളികളാക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അന്ന് അമ്മ അതിൽ ഷോ ഇറക്കാതിരുന്നാൽ മതി, അത്രേ വേണ്ടൂ. അല്ലാതെ ഇത് ഒരുമാതിരി എന്ന് പറഞ്ഞാൽ കൊല്ലം സുധീനെ പറയിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നല്ല മനുഷ്യനാ അയാൾ, അയ്യോ ഇവ ഈ പെണ്ണും പുള്ളി എന്താണ് കളിക്കുന്നത് എന്നുള്ള തരത്തിൽ എല്ലാവരും സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രേണുവിനോട് പറയുന്നത്, നിങ്ങൾ ഈ ചതിയിൽ വീണു പോകരുത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇട്ടിട്ട് ആ എന്നാ പിന്നെ രേണുവിനെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈറലാകും, കുറച്ച് ആൾക്കാർ തെറി വിളിക്കും, കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞാൽ നല്ലത് പറയും, അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്കെല്ലാം റീച്ച് ഉണ്ടാകും എന്ന് കരുതിയിട്ട് ഒരുപാട് പേര് നിങ്ങളെ ഉപയോഗിക്കുകയാണ്. പക്ഷെ ഇതൊന്നും നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അതാണ് ആര് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളത് നെഗറ്റീവായിട്ട് മാത്രമാണ് കാണുന്നത്. നിങ്ങൾ പറയുന്നൊരു ന്യായമുണ്ട്, എൻ്റെ വീട്ടിൽ അരി ആരെങ്കിലും മേടിച്ചു കൊടുത്ത് തരുമോ, അതുപോലെ എനിക്ക് പിന്നെ ജീവിക്കണ്ടേ, കൊല്ലം സുധിച്ചേട്ടൻ പോയി എന്ന് കരുതിയിട്ട് എനിക്ക് അതുപോലെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ മുടന്ത ന്യായങ്ങൾ പറയുന്നത്. നിങ്ങളെ വീട്ടിലെ അരി ഒരാൾ പോലും മേടിച്ചു കൊണ്ട് തരത്തില്ല, അത് നിങ്ങൾ തന്നെ മേടിക്കണം, അത് നിർബന്ധമാണ്. അല്ലാതെ വേറെ ആരെങ്കിലും അരി മേടിച്ചു കൊണ്ട് തരുമോ? ഒരിക്കലും മേടിച്ചു കൊണ്ട് തരത്തില്ല. പക്ഷേ അരി മേടിക്കാനാണ് ഞാൻ ഇമാതിരി കോപ്രായങ്ങൾ കെട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം സുധിയെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഇത് കേൾക്കുന്ന പ്രേക്ഷകർ എങ്ങനെയാണ് പിന്നെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കൊല്ലം sudhi എന്ന് പറയുന്ന കലാകാരനോട് എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മനുഷ്യനോട് നല്ല റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അയാളുടെ ഭാര്യ അത് ആ ഒരു പേരും പറഞ്ഞ് ഇതുപോലെ എന്താ പറയുക, അവർ റീൽസ് കളിക്കുന്നതൊന്നും ഞാൻ എതിരല്ല, ദാസേട്ടൻ കോഴിക്കോട് കൂടിയോ ഇല്ലെങ്കിൽ അവർ ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിനോടോ എനിക്കൊരു എതിർപ്പുമില്ല. പക്ഷെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു കാലവും നേരവും ഉണ്ട് എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ മനുഷ്യന്മാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. അതായത് പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൈവമാണ്, അവരെ നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊച്ചാളികളാക്കരുത്. അതാണ് അത് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് രേണുവിനോട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഡാൻസ് ചെയ്യോ, ഇല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യോ, നിങ്ങൾക്ക് കഴിയുന്ന സംഗ സംഗതികളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയ താരമാകാം, ഇതൊക്കെ ചെയ്യാം. കാരണം നിങ്ങളൊരു സാധാരണ സ്ത്രീയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ കലാകാരൻ്റെ വലിയ കൂട്ടം മനുഷ്യസ്നേഹി മനുഷ്യസ്നേഹമുള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നെ ഉന്നമനത്തിന് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ പൊന്ന് രേണു, ഇനിയെങ്കിലും ഇമാതിരി കോപ്രായങ്ങൾ ഇതാ ഇവനെ പോലെയുള്ള ആൾക്കാർ കൂടെ ചെയ്യരുത്. അവൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അറിയാം ഈ ഡോക്ടർ എങ്ങനെയുള്ള ആളാണെന്ന്. എങ്ങനെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയല്ല, ഇയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വൈറലാകലും മാത്രമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ലൈക്ക് അതെനിക്ക് അവകാശപ്പെട്ടാണ്. നന്ദി, നമസ്കാരം.